നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബാഴ്സ ലെജൻഡ്, Inter Miami യുടെ സൂപ്പർ താരം, സ്പാനിഷ് താരം Sérgio Busquets റിട്ടയർ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ കാര്യം ഇപ്പോൾ സ്പാനിഷ് മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതനുസരിച്ച് ഈ സീസണിൽ എം എൽ എസ് മത്സരങ്ങൾ കഴിയുന്നതോടുകൂടി അദ്ദേഹം റിട്ടയർ ചെയ്യുമെന്ന് പറഞ്ഞാൽ ആക്റ്റീവായിട്ടൊരു പക്ഷേ നവംബർ വരെ മാത്രമേ അദ്ദേഹം കളിക്കളത്തിൽ ഉണ്ടാവൂ എന്ന് വേണം കരുതാൻ. പിന്നെ എം എൽ എസിൻ്റെ പ്ലേ ഓഫ് ഒക്കെ കിട്ടുകയാണെങ്കിൽ, അല്ലെങ്കിൽ എം എൽ എസ് കപ്പിനുള്ള യോഗ്യത മയാമി നേടുകയാണെങ്കിൽ ആ കളികൾ കൂടി കളിച്ചേക്കാം. അത് കഴിഞ്ഞ് അദ്ദേഹം വിരമിക്കും. ഇതാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. നമ്മൾ ആ റിപ്പോർട്ടിലേക്ക് ഒന്ന് പോവുകയാണ്. Sergio Busquets has decided to retire at the end of this season. ഈ സീസണിൻ്റെ അവസാനത്തോടു കൂടി റിട്ടയർ ചെയ്യാൻ വേണ്ടി അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ Inter Miami യുമായിട്ടുള്ള കോൺട്രാക്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ അവസാനിക്കുകയാണ്. അതോടുകൂടി അദ്ദേഹം ഫുട്ബോളിനോട് വിട പറയാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് അദ്ദേഹത്തിന് നിലവിൽ കോൺട്രാക്ട് ഉള്ളത് ഈ വർഷം അവസാനം വരെയാണ്. താരത്തിന് മുപ്പത്തേഴ് വയസ്സുമായി. ഇനി കളി തുടരാൻ അദ്ദേഹം താല്പര്യപ്പെടുന്നില്ല. ഈ സീസണോടുകൂടി അദ്ദേഹം കളി നിർത്തുകയാണ് എന്നതാണ് ഈ റിപ്പോർട്ടിലുള്ളത്. നമുക്കറിയാവുന്ന പോലെ ബാഴ്സലോണയിലെ ലെജൻഡാണ് അദ്ദേഹം. ബാഴ്സയുടെ യൂത്ത് ടീമിലൂടെ തന്നെ വളർന്നു വന്നു. പിന്നീട് ബാഴ്സയ്ക്ക് വേണ്ടി രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ സീനിയർ കരിയറിൽ നിരവധി വിജയങ്ങൾ, നിരവധി പോരാട്ടങ്ങൾ നടത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അദ്ദേഹം Inter Miami യിലേക്ക് ചേക്കേറിയത്. Messi എത്തിയ സമയത്ത് അദ്ദേഹവും ആൽബയും ഒക്കെ അങ്ങോട്ടേക്ക് എത്തുകയായിരുന്നല്ലോ. സ്പെയിനിന് വേണ്ടി നൂറ്റി നാൽപ്പത്തി മൂന്ന് അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുള്ള ആളാണ് Sérgio Busquets. ഇപ്പോഴിതാ അദ്ദേഹം ബൂട്ടഴിക്കാൻ ഒരുങ്ങുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.